വിഷമിക്കരുത്, ആരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചില്ല. രാമായണ പോസ്റ്റിൽ ഖേദവുമായി പി ബാലചന്ദ്രൻ എം എൽ എ. രാമായണവുമായി ബന്ധപ്പെട്ട് പങ്കുവച്ച വിവാദ പോസ്റ്റ് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ച് തൃശൂർ എം എൽ എ P Balachandran. പോസ്റ്റിലെ കഥ പഴയതാണെന്നും ആരെയും മുറിപ്പെടുത്താൻ താൻ ഉദ്ദേശിച്ചില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം എഫ് ബിയിൽ ഞാനൊരു പഴയ കഥയിട്ടിരുന്നു. അത് ആരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചതല്ല. ഞാൻ മിനിറ്റുകൾക്കകം അത് പിൻവലിക്കുകയും ചെയ്തു. ഇനി അതിന്റെ പേരിൽ ആരും വിഷമിക്കരുത്. ഞാൻ നിർവ്യാജം ഖേദം രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയാണ് എം എൽ എ ഫേസ്ബുക്കിൽ കുറിച്ചത്. രാമായണത്തിലെ കഥാപാത്രമായ സീത രാമനും ലക്ഷ്മണനും ഇറച്ചിയും പൊറോട്ടയും വിളമ്പിക്കൊടുത്തു എന്ന ബാലചന്ദ്രന്റെ പോസ്റ്റാണ് വിവാദമായത്. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നതുകൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത മൂന്നു പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ടാ, അതിന് കറി വെച്ച് തരണം. രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ച് നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. ഇങ്ങനെയാണ് കുറിപ്പിലെ വാചകങ്ങൾ. ഇതിനെതിരെ ബി ജെ പി രംഗത്തെത്തുകയായിരുന്നു. ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ ഇത്രയും നികൃഷ്ടവും നീചവുമായ പ്രയോഗങ്ങളിലൂടെ ചവിട്ടിമെതിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാതെ മറ്റാർക്കാണ് കഴിയുക എന്നായിരുന്നു ബി ജെ പി തൃശൂർ ജില്ലാ president advocate K K Aneesh Kumar കുറിച്ചത്. മതഭീകരവാദികളുടെ വോട്ടിനു വേണ്ടി സ്വന്തം നാടിനെയും സംസ്കാരത്തെയും പിതൃശൂന്യരായ ഇക്കൂട്ടർ വ്യഭിചരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. സ്വത്വബോധവും തലയ്ക്ക് വെളിവില്ലാത്തതുമായ കുറെ അണികൾ പിന്തുണയ്ക്കാനുണ്ടെങ്കിൽ എന്തുമാകാമെന്ന ധാർഷ്ട്യം. ഇതുപോലെ വൃത്തികെട്ട ഒരു ജനപ്രതിനിധിയെയും അവന്റെ പാർട്ടിയെയും ചുമക്കാൻ അവസരമുണ്ടാക്കിയവർ ആത്മാഭിമാനമുണ്ടെങ്കിൽ ഇത് കണ്ട് ലജ്ജിച്ച് തല താഴ്ത്തട്ടെ, പോസ്റ്റിൽ കുറിച്ചു. വിമർശനം കടുത്തതോടെയാണ് എം എൽ എ പോസ്റ്റ് പിൻവലിച്ചത്.